ഒറ്റയടിക്ക് 1.5 കിൻഡൽ പവറുള്ള നമ്മുടെ കൊറിയൻ ലാലേട്ടൻ മാഡോങ് സിയോക്കിനെ അറിയാത്ത സിനിമാ പ്രേമികൾ ചുരുക്കമായിരിക്കും. സബ്ടൈറ്റിലുകളുടെ അരയിഞ്ച് ഉയരം മറികടന്ന് ലോക സിനിമകളുടെ വലിയൊരു ജാലകം നമുക്ക് മുന്നിൽ തുറന്നപ്പോൾ മലയാളികൾ നെഞ്ചിലേറ്റിയ താരമായ ഡോൺലി എന്ന് വിളിക്കുന്ന മാഡോങ് സിയോക്കിന്റെ കഥ അറിയാം. 100 Days 100 Stories, Day 75. ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കുട്ടിയായിരുന്നു ഡോൺലി. വലുതാകുമ്പോൾ കോമിക്സിന് വേണ്ടി കാർട്ടൂണുകൾ വരയ്ക്കുന്ന ഒരു കാർട്ടൂണിസ്റ്റ് ആവണമെന്നതായിരുന്നു അവന്റെ ആഗ്രഹം. എന്നാൽ കൗമാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് അവൻ കണ്ടൊരു സിനിമ അവന്റെ സ്വപ്നങ്ങളെ മുഴുവൻ മാറ്റി എഴുതി. സിൽവർ സ്റ്റാളോൺ നായകനായി എത്തിയ റോക്കി. ആ സിനിമയിലെ നായകനെ പോലെ എതിരാളികളെ ഇടിച്ചു വീഴ്ത്തുന്ന ഒരു ഓൺ സ്ക്രീൻ നായകനാകണം എന്ന ആഗ്രഹത്താൽ അവൻ ബോക്സിംഗ് പരിശീലനം തുടങ്ങി. അക്കാലത്തുണ്ടായ ഒരു ബൈക്ക് ആക്സിഡന്റിൽ തോളെല്ല് തകർന്ന് ഡോൺലിയുടെ ബോക്സിംഗ് പരിശീലനം നിർത്തിവെക്കേണ്ടി വന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് കൊറിയയിലെ ഒരു ചെറുകിട വ്യാപാരിയായിരുന്ന ഡോൺലിയുടെ അച്ഛന്റെ ബിസിനസ് തകർന്നതും കടം കയറി നിക്കക്കളി ഇല്ലാതെ ചില ബന്ധുക്കളുടെ സഹായത്തോടെ ആ കുടുംബം ഒന്നാകെ അമേരിക്കയിലേക്ക് ഒളിച്ചു കടക്കുന്നത്. അതുവരെയും വലിയ ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചിരുന്ന ഡോൺലിക്ക് അമേരിക്കയിലെ ജീവിത ചെലവ് താങ്ങാനാകാതെ കിട്ടുന്ന ജോലികളെല്ലാം ചെയ്ത് കുടുംബത്തെ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. റെസ്റ്റോറന്റ് ക്ലീനറായും ഫിഷ് കട്ടറായും സെയിൽസ്മാനായും സെക്യൂരിറ്റിയായും ഒക്കെ അയാൾ ജോലി നോക്കി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന ഡോൺലിയെ സമപ്രായക്കാരായ കുറച്ചു പേർ ചേർന്ന് ഒരു കാരണവുമില്ലാതെ മർദ്ദിക്കാൻ തുടങ്ങി. തന്റെ മെലിഞ്ഞ ശരീരപ്രകൃതം കാരണം മാത്രമാണ് തന്നെ അവർ ഇടിക്കാൻ ധൈര്യം കാണിച്ചത് എന്ന് മനസ്സിലാക്കിയ ഡോൺലി എങ്ങനെയും ശരീരഭാരം വർദ്ധിപ്പിക്കണം, വലിയൊരു മനുഷ്യനായി മാറണം എന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി കഠിനമായ പരിശീലനം തുടങ്ങി. 60 കിലോഗ്രാം ഉണ്ടായിരുന്ന അയാളുടെ ഭാരം 110 കിലോഗ്രാമായി അയാൾ ഉയർത്തി. അത് ഡോൺലിക്ക് മുന്നിൽ പുതിയൊരു കരിയർ തുറന്നു കൊടുത്തു. ഡോൺലി ഒരു ജിം ട്രെയിനറായി മാറി. അക്കാലത്തെ പല സെലിബ്രിറ്റീസിനും അയാൾ പേഴ്സണൽ ട്രെയിനറായിരുന്നു. ആയിടയ്ക്കാണ് കൊറിയയിൽ നിന്നും ഒരു പഴയ സുഹൃത്തിന്റെ ഫോൺ കോൾ ഡോൺലിയെ തേടിയെത്തുന്നത്. നിന്റെ മനസ്സിലെ സിനിമാ മോഹമൊക്കെ ഉപേക്ഷിച്ചോ എന്ന സുഹൃത്തിന്റെ ആ ഒരൊറ്റ ചോദ്യം ഡോൺലിയുടെ മനസ്സിൽ ചാരം മൂടിക്കിടന്ന സിനിമാ സ്വപ്നങ്ങളെ വീണ്ടും കത്തിച്ചു. അങ്ങനെ തന്റെ 31-ാമത്തെ വയസ്സിൽ സുഹൃത്തിന്റെ റെക്കമെൻഡേഷനിൽ കിട്ടിയ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്നും താൻ സമ്പാദിച്ചതും അമേരിക്കയും ഉപേക്ഷിച്ച് അയാൾ കൊറിയയിലേക്ക് തിരികെ വരാൻ തയ്യാറായി. എന്നാൽ യാത്രയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ബിൽഡിംഗ് ക്ലീൻ ആക്കുന്നതിനിടെ കാൽ വഴുതി വീണ് ഡോൺലിയുടെ തോളല് വീണ്ടും പൊട്ടി. പണ്ട് ബൈക്ക് ആക്സിഡന്റിൽ തോളല് പൊട്ടിയ അതേ സ്ഥലത്ത് തന്നെയാണ് പുതിയ പൊട്ടലും. തോളലിൽ മെറ്റൽ റോഡിട്ട് 6 മാസം ബെഡ് റെസ്റ്റ്. ബെഡ് റെസ്റ്റ് കഴിഞ്ഞ് അയാൾ കൊറിയയിലേക്ക് എത്തി. എന്നാൽ കൊറിയയിൽ അയാളെ കാത്തിരുന്ന വാർത്ത ഡോൺലി അഭിനയിക്കാനായി എത്തിയ സിനിമ നിർത്തിവെച്ചു എന്നതായിരുന്നു. വീണ്ടും ചാൻസ് അന്വേഷിച്ചലഞ്ഞ അയാൾക്ക് ഒടുവിൽ കയ്യിലെ പണമെല്ലാം തീർന്നപ്പോൾ വീണ്ടും പഴയ ട്രെയിനർ ജോലിക്ക് തന്നെ പോകേണ്ടി വന്നു. എന്നാൽ താൻ കൊറിയയിലെത്തിയത് ഒരു നടനാവാനാണ് എന്നുറപ്പിച്ചിരുന്ന ഡോൺലി ആ ജോലി ഉപേക്ഷിച്ച് ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിക്കാൻ തുടങ്ങി. ഒന്നും രണ്ടുമല്ല, യാതൊരു ഏണിങ്സും ഇല്ലാതെ അയാൾ ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ച് നടന്നത് 5 വർഷക്കാലമാണ്. തന്റെ വലിയ ശരീരപ്രകൃതം കാരണം അപ്രോച്ച് ചെയ്യുന്ന എല്ലായിടത്തു നിന്നും റിജക്ഷൻസ് മാത്രമായിരുന്നു ഫലം. ഒടുവിൽ ചെറിയ ചെറിയ ചില റോളുകളിലൂടെ എസ്റ്റാബ്ലിഷ് ആയി വരുന്നതിനിടയിൽ ഷൂട്ടിനിടയിൽ വീണ്ടും ഒരു അപകടം. ഇയാളിനി എഴുന്നേറ്റ് നടക്കില്ലെന്ന് ഡോക്ടേഴ്സ് വിധി എഴുതി. എന്നാൽ നട്ടെല്ലിനേറ്റ ക്ഷതമാണെങ്കിലും തന്റെ മസിലുകളുടെ കരുത്തിൽ എല്ലുകളുടെ റിക്കവറി വേഗത്തിലാക്കി അയാൾ വീണ്ടും സിനിമകളുടെ ലോകത്തിലേക്ക് എത്തി. അയാളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സ്റ്റാർഡത്തിലേക്ക്. Train to Busan, Outlaws, Round Up, Gangster Cop Devil, താൻ അഭിനയിച്ച എല്ലാ സിനിമകളിലും ഡോൺലി തന്റേതായ ഒരു സിഗ്നേച്ചർ പകർത്തി. ആക്ഷൻ സീനുകളിലെ കൈയടക്കത്തിന്റെ പേരിൽ അഭിനന്ദിക്കപ്പെടുന്ന ഡോൺലി ഒരിക്കൽ പറഞ്ഞത് ഓരോ ആക്ഷൻ സീനും ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിലെത്തി താൻ വേദന കൊണ്ട് പൊളഞ്ഞ് വാവിട്ട് കരയുകയായിരിക്കുമെന്നാണ്. കാരണം അത്ര കണ്ട് പൊട്ടലുകൾ തന്റെ അസ്ഥികൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് പറയാം, അങ്ങ് കൊറിയയിലുള്ള ഒരു നടന് ഇന്ന് നമ്മുടെ കേരളത്തിൽ വരെ ഫാൻസ് അസോസിയേഷൻസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ നടന്റെ കഠിനാധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഫലം തന്നെയാണെന്ന്.